നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് നല്ല അടിപൊളി മിഡി വന്നിട്ടുണ്ട്. നമുക്കിത് റെഗുലറായിട്ട് നമുക്ക് തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് ഒരു മിഡി വരുന്നുണ്ട്. ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് മിഡിയുടെ റീസ്റ്റോക്ക് കൊണ്ടുവരണമെന്ന്. നമുക്കിത് തൊണ്ണൂറ്റഞ്ചിന് നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരുന്ന മിഡി അല്ല, അതിന്റെ കളക്ഷൻ വേറെ വരും. ഇതിന്റെ പ്രൈസ് എന്ന് പറയുമ്പം എഴുപത്തൊമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു മിഡി സ്കേർട്ട് കൊടുക്കുന്നത്. വെറും എഴുപത്തൊമ്പത് രൂപയാണ്. ആ, തൊണ്ണൂറ്റഞ്ചിന്റെ ക്വാളിറ്റി ക്വാളിറ്റിയുള്ള ഐറ്റം ആണ് ഇത്. ആ ഒരു ഐറ്റം അല്ല, അതിന്റെ ഐറ്റം നമുക്ക് അടുത്ത ദിവസം വരും. കാരണം ഇതിന്റെ പല ഡിസൈൻ ഉണ്ട്. ഇതിന്റെ ഇതിന്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ വെറും എഴുപത്തൊമ്പത് രൂപയുള്ളൂ. ഇത് കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വരെ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. അപ്പൊ ഇതിന്റെ പല പല ഡിസൈൻ ഉണ്ട്. അപ്പൊ നമുക്കിത് പറഞ്ഞാൽ മിക്സഡ് ആയിട്ട് വരുന്നതാണ്. അപ്പൊ ഈ ഒരു ഡിസൈനിൽ ചിലപ്പോൾ ഈ ഒരൊറ്റ പീസേ കാണത്തുള്ളൂ, പല പല ഡിസൈനുകളാണ് വരുന്നത്. ഓൺലൈനായിട്ട് വേണ്ടുള്ളവർ ഇത് ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ ഓൺലൈനായിട്ട് അയച്ചു തരുന്നതാണ്. ഇതിന്റെ പല പല ഡിസൈനുകളുണ്ട് കേട്ടോ, പല ഡിസൈനുകളായിട്ടാണ് വരുന്നത്. വെറും എഴുപത്തി ഒമ്പത് രൂപയാണ്. ഇതിനകത്തുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ലോക്ക് ചെയ്തിട്ടില്ല, ഇത് ഓവർലോക്ക് ചെയ്തല്ല വരുന്നത്. ഇതൊരു സ്റ്റിച്ച് കൂടെ ചെയ്താൽ നല്ല ലാസ്റ്റ് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. സ്റ്റിച്ച് ചെയ്തില്ലെങ്കിലും ഉപയോഗിക്കാം. ഇതിന്റെ ഒരു കാര്യം എടുത്ത് പറഞ്ഞതേ ഉള്ളൂ, ഇതിനകത്തൊരു ഓവർലോക്ക് വരുന്നില്ല. ആ, നമ്മളുടെ പ്രൈസ് തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ്. വെറും എഴുപത്തി ഒമ്പത് രൂപയ്ക്ക് അടിപൊളി മിഡി സ്കേർട്ട്. ഇത് റഫ്യൂസിന് പറ്റിയ ഐറ്റമാണ്. കുട്ടികൾക്ക് വെക്കേഷനൊക്കെ ആയിട്ട് വീട്ടിലൊക്കെ ഇടാനും ട്യൂഷനൊക്കെ ഇട്ടുകൊണ്ട് പോകാനും അത്തരത്തിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി മിഡി സ്കേർട്ടാണ്. വെറും എഴുപത്തൊമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഇത് കൊടുക്കുന്നത്. ഇതിന്റെ അടുത്തൊരു ഐറ്റം വരുന്നുണ്ട്, തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് ഒരു ഐറ്റം വരുന്നുണ്ട്. അത് വേറൊരു പാറ്റേൺ ആണ്, സിംഗിൾ ഷെയ്ഡിലാണ് വരുന്നത്. ആ, ഇത് ഡബിൾ ഷെയ്ഡിൽ വരുന്ന ഒരു ഐറ്റം ആണ്. ഇതാ വെറും എഴുപത്തൊമ്പത് രൂപയ്ക്കാണ്. നമ്മൾ അടിപൊളി സ്കേർട്ടാണ് കേട്ടോ. റഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റം ആണ്, സൂപ്പർ ഐറ്റം ആണ്. ഇപ്പോൾ വെക്കേഷൻ ടൈം ഒക്കെയാണ്, കോട്ടൺ ആണ് കേട്ടോ, കോട്ടൺ ടൈപ്പ് ആണ്, അടിപൊളി ഐറ്റം ആണ്. ഇതിന്റെ പല പല ഡിസൈനുകളുണ്ട്, ഇതാ സൂപ്പർ ഡിസൈനുകളുണ്ട്. അപ്പൊ നമുക്കിത് ആ, നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നോക്കി മേടിക്കാൻ പറ്റും. ഇതിനോട് ഇടാൻ പറ്റിയ ആ, ചെറിയ ടീഷർട്ടൊക്കെ വരുന്നുണ്ട്. തൊണ്ണൂറ് രൂപ, നൂറ്റിപ്പത്ത് രൂപ ആ ഒരു റേഞ്ചിന് ടീഷർട്ടുകൾ വരുന്നുണ്ട്. ഇതാ ഇതിന്റെ പല ഡിസൈൻ. ഇത് സ്കേർട്ടിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഒരു പാറ്റേണിൽ ചിലപ്പോൾ ഒരെണ്ണേ കാണത്തുള്ളൂ, രണ്ടെണ്ണേ കാണത്തുള്ളൂ. ഇത് ഇത് തന്നെ വേണമെന്ന് വിചാരിച്ചാൽ കിട്ടത്തില്ല. ചിലപ്പം ഓൺലൈനിലൊക്കെ ഇതങ്ങ് പോകും, പെട്ടെന്ന് പെട്ടെന്ന് പോകുന്നതുകൊണ്ടാണ് പറയുന്നത്. പല പല ഡിസൈനുകളുണ്ട് ഇതിനകത്ത്. ഒരു എഴുപത്തൊമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു സ്കേർട്ട് തരുന്നത്. നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്ത് കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്യുക. വെറും തേജസ് എന്ന് സെർച്ച് ചെയ്താൽ നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടില്ല. നമ്മളുടെ ഷോപ്പിൽ വരാൻ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്യുക, എങ്കിൽ മാത്രമേ നമ്മളുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടത്തുള്ളൂ. നമ്മുടെ ഷോപ്പിൽ ലേഡീസിന്റെ ഐറ്റം മാത്രമല്ല, ലേഡീസിന്റെ, ജെന്റ്സിന്റെ, കുട്ടികളുടെ ഒക്കെ ഐറ്റം ഉണ്ട്. ഒരുപാട് ഡിസൈൻ ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ മാറി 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 വന്നുകൊണ്ടിരിക്കും. അടിപൊളി ഐറ്റം ആണ്. അടുത്ത ദിവസങ്ങളിൽ തന്നെ എന്റെ തൊണ്ണൂറ്റഞ്ചിന്റെ സ്കേർട്ടും വരുന്നുണ്ട്. ഇതാ ഇതിന്റെ നല്ല ലെങ്ത് ഉള്ളതും വരുന്നുണ്ട്, ആ, ചെറുതായിട്ട് ലെങ്ത് കുറഞ്ഞതും വരുന്നുണ്ട് കേട്ടോ. അടിപൊളി ഐറ്റം ആണ്. ഇതാ കണ്ടില്ലേ. നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിലാണ് തേജസ്. നിങ്ങളുടെ സപ്പോർട്ടുകൾ തന്നെയാണ് നമ്മളുടെ ഓരോരോ നല്ല നല്ല പ്രോഡക്റ്റുകളുമായിട്ട് നമ്മൾ വരുന്നതാണ്. കാരണം നിങ്ങൾ തരുന്ന സപ്പോർട്ട് തന്നെയാണ്. ഓക്കെ.